ബോംബെ, ഇന്നത്തെ മുംബൈ, സ്വപ്നങ്ങളുടെയും ദുസ്വപ്നങ്ങളുടെയും മഹാനഗരം. 1960കളിലും 70കളിലും ആ നഗരത്തിന് മറ്റൊരു മുഖം കൂടി ഉണ്ടായിരുന്നു. അവസരങ്ങളുടെ വാതിലുകൾ തുറന്നിടുന്നതിനൊപ്പം അധോലോകത്തിന്റെ ഇരുണ്ട ഇടനാഴികളും തുറന്നുവച്ച ഒരു കാലം. അന്ന് ആ നഗരത്തിന്റെ ഹൃദയമിടിപ്പുകളെ പോലും നിയന്ത്രിച്ചിരുന്നത് മൂന്നു പേരായിരുന്നു: ഹാജി മസ്താൻ, കരീം ലാല, പിന്നെ മൂന്നാമതൊരാൾ. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ നിന്ന് വെറുമൊരു സാധാരണക്കാരനായി വണ്ടിയിറങ്ങി പിന്നീട് ബോംബെയുടെ തെരുവുകളെ വിറപ്പിച്ച വരദരാജൻ മുതലിയാർ. സാധാരണക്കാർക്കയാൾ വരദഭായിയായിരുന്നു, എതിരാളികൾക്കയാൾ വർദ്ധയായിരുന്നു, നിയമപാലകർക്കയാൾ പിടികിട്ടാ പുള്ളിയും. ആരായിരുന്നു ഈ വരദരാജൻ മുതലിയാർ? എങ്ങനെയാണ് ഒരു സാധാരണ ചുമട്ടുതൊഴിലാളിയിൽ നിന്ന് ബോംബെ അധോലോകത്തിന്റെ തലതൊട്ടപ്പനായി അയാൾ മാറിയത്? ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ആ ഇരുണ്ട കാലഘട്ടത്തിലേക്കാണ്. വരദരാജൻ മുതലിയാരുടെ ജീവിതത്തിലൂടെ അന്നത്തെ ബോംബെയുടെ അറിയാ കഥകളിലേക്ക്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലെ ഒരു സാധാരണ കുടുംബത്തിലായിരുന്നു വരദരാജന്റെ ജനനം. അക്കാലത്ത് ദക്ഷിണേന്ത്യയിൽ നിന്ന് ആയിരക്കണക്കിനാളുകൾ മെച്ചപ്പെട്ട ഒരു ജീവിതം സ്വപ്നം കണ്ട് ബോംബെയിലേക്ക് വണ്ടി കയറിയിരുന്നു. ആ തിരക്കേറിയ തീവണ്ടികളിലൊന്നിൽ തന്റെ 20കളിൽ വരദരാജനും ആ മഹാനഗരത്തിലെത്തി. അന്നത്തെ വിക്ടോറിയ ടെർമിനസിൽ, ഇന്നത്തെ ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസിൽ വണ്ടിയിറങ്ങുമ്പോൾ അയാളുടെ കണ്ണുകളിൽ ദാരിദ്ര്യത്തിൽ നിന്നുള്ള മോചനമെന്ന സ്വപ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആയിരങ്ങളിൽ ഒരാളായി ആ നഗരത്തിരക്കിലേക്ക് അയാൾ അലിഞ്ഞു ചേർന്നു.
ആദ്യകാലങ്ങളിൽ വിക്ടോറിയ ടെർമിനസിലെ ഒരു സാധാരണ ചുമട്ടുതൊഴിലാളിയായിരുന്നു വരദരാജൻ. വരുന്ന പോകുന്ന യാത്രക്കാരുടെ ഭാണ്ഡങ്ങൾ ചുമന്ന കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിതം തള്ളിനീക്കി. പക്ഷേ അയാളുടെ ഉള്ളിൽ ഒരു സാധാരണക്കാരനായി ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കാത്ത ഒരു മനസ്സു തുടിക്കുന്നുണ്ടായിരുന്നു. ചുറ്റുമുള്ള അനീതിയും ചൂഷണവും അയാൾ കാണുന്നുണ്ടായിരുന്നു. തമിഴ് സംസാരിക്കുന്ന, തന്നെപ്പോലെ കുടിയേറി വന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ആരും തുണയില്ലാത്ത അവസ്ഥ. പോലീസ് സംവിധാനവും നിയമവും പലപ്പോഴും അവർക്കെതിരെയായിരുന്നു. ഈ തിരിച്ചറിവുകൾ വരദരാജന്റെ ചിന്തകളെ മാറ്റിമറിച്ചു. ഒരു ചുമട്ടുതൊഴിലാളിയായി ഒതുങ്ങേണ്ടവനല്ല താനെന്നയാൾ ഉറപ്പിച്ചു. അതിനുള്ള വഴികളയാൾ തേടാൻ തുടങ്ങി. ബോംബെയുടെ തുറമുഖങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും അക്കാലത്ത് ചെറുതും വലുതുമായ മോഷണവും കള്ളക്കടത്തും സാധാരണമായിരുന്നു. എന്നാൽ വരദരാജന്റെ കണ്ണെത്തിയത് മറ്റൊരു മേഖലയിലായിരുന്നു. അന്ന് ബോംബെയിൽ നിലവിലുണ്ടായിരുന്ന മദ്യനിരോധനം. ഈ നിയമം സാധാരണക്കാർക്കൊരു ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ ചിലർക്കത് വലിയൊരവസരമാണ് തുറന്നുകൊടുത്തത്. വ്യാജമദ്യ നിർമ്മാണവും വിതരണവും വലിയൊരു കച്ചവടമായി മാറുകയായിരുന്നു.
നിയമത്തിന്റെ കണ്ണുവെട്ടിച്ച് അതിസാഹസികമായി ചെയ്യേണ്ട ആ ജോലിയിൽ വരദരാജൻ തന്റെ ഭാവിയുടെ ആദ്യത്തെ കവാടം കണ്ടെത്തി. ഒരു ചുമട്ടുതൊഴിലാളിയിൽ നിന്ന് ബോംബെയിലെ ഏറ്റവും അപകടകാരിയായ അധോലോക നായകനിലേക്കുള്ള യാത്രയുടെ ആദ്യ ചുവടുവെപ്പായിരുന്നു അത്. തന്റെ ചുറ്റും വിശ്വസ്തരായ കുറച്ചുപേരെ അയാൾ കൂട്ടി. വ്യാജമദ്യ നിർമ്മാണത്തിന്റെ ഇരുണ്ട ലോകത്തേക്ക് അയാൾ കാലെടുത്തുവച്ചു. അത് കേവലമൊരു തുടക്കം മാത്രമായിരുന്നു, ആരും പ്രതീക്ഷിക്കാത്ത ഒരു സാമ്രാജ്യത്തിന്റെ തുടക്കം.
വരദരാജൻ മുതലിയാരുടെ വളർച്ച അതിവേഗമായിരുന്നു. വ്യാജമദ്യവ്യാപാരത്തിലൂടെ ലഭിച്ച പണവും സ്വാധീനവും അയാൾ വളരെ തന്ത്രപരമായി ഉപയോഗിച്ചു. ധാരാവി, മാട്ടുങ്ക, സയൺ തുടങ്ങിയ പ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന തമിഴ് സംസാരിക്കുന്ന പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്കിടയിൽ അയാളൊരു രക്ഷകന്റെ പരിവേഷം നേടിയെടുത്തു. നിയമസംവിധാനങ്ങളിൽ നിന്ന് നീതി ലഭിക്കാതിരുന്ന സാധാരണക്കാർക്ക് അയാളൊരു സമാന്തര നീതിന്യായ വ്യവസ്ഥ തന്നെ ഒരുക്കി. അവരുടെ തർക്കങ്ങൾ പരിഹരിക്കുന്നതും ആവശ്യക്കാർക്ക് പണം നൽകുന്നതും അവരുടെ പെൺമക്കളുടെ വിവാഹം നടത്തിക്കൊടുക്കുന്നതുമെല്ലാം വരദരാജൻ തന്റെ ഉത്തരവാദിത്തമായി ഏറ്റെടുത്തു. സാധാരണക്കാർക്ക് അയാൾ വരദഭായി ആയി മാറി. അവരുടെ കണ്ണിൽ അയാളൊരു കുറ്റവാളിയായിരുന്നില്ല, മറിച്ച് തങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഗോഡ്ഫാദറായിരുന്നു. ഈ ജനകീയ പിന്തുണയായിരുന്നു വരദരാജന്റെ ഏറ്റവും വലിയ ശക്തി. പോലീസിനോ മറ്റെതിരാളികൾക്കോ അയാളുടെ സാമ്രാജ്യത്തിലേക്ക് കടന്നുകയറാൻ കഴിയാത്ത ഒരു കോട്ടയായി ഈ ജനപിന്തുണ മാറി. 60കളുടെ അവസാനത്തോടെ വരദരാജൻ തന്റെ പ്രവർത്തനമേഖല വികസിപ്പിച്ചു. വ്യാജമദ്യത്തിൽ നിന്ന് കള്ളക്കടത്തിലേക്കും പിന്നീട് തുറമുഖങ്ങളിലെ ഡോക്ക് ക്ലിയറിംഗ് അഴിമതികളിലേക്കും അയാൾ കടന്നു. ബോംബെ തുറമുഖം അന്ന് സ്വർണ്ണക്കടത്തിന്റെയും ഇലക്ട്രോണിക് സാധനങ്ങളുടെയും പ്രധാന കേന്ദ്രമായിരുന്നു. അവിടെ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് മറ്റൊരു അതികായനായിരുന്നു, ഹാജി മസ്താൻ. മസ്താൻ നേരിട്ട് ഈ ജോലികളിൽ ഏർപ്പെട്ടിരുന്നില്ല. പകരം കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു സൂത്രധാരനായിരുന്നു. വരദരാജന്റെ വളർച്ച മസ്താന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എതിരാളികളെ ഇല്ലാതാക്കുന്നതിനു പകരം അവരെ കൂടെ നിർത്തി വളരുന്നതായിരുന്നു മസ്താന്റെ ശൈലി. അയാൾ വരദരാജനെ തന്നോടൊപ്പം ചേർത്തു. അതോടെ ബോംബെ അധോലോക ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ ഒരു കൂട്ടുകെട്ടിന് തുടക്കമാവുകയായിരുന്നു. ഹാജി മസ്താന്റെ ബുദ്ധിയും വരദരാജന്റെ കായികശേഷിയും ജനപിന്തുണയും ഒന്നിച്ചപ്പോൾ ആ സഖ്യം അജേയമായി. മൂന്നാമനായി അഫ്ഗാൻ വംശജനായ കരീം ലാലയും അവരോടൊപ്പം ചേർന്നു. പത്താൻ സംഘങ്ങളുടെ തലവനായ കരീം ലാല പണം പലിശയ്ക്ക് കൊടുക്കുന്നതിലും അനധികൃതമായി ഭൂമി കയ്യേറുന്നതിലും വിദഗ്ധനായിരുന്നു. അങ്ങനെ ബോംബെയുടെ അധോലോകം ഈ മൂവരു ചേർന്ന് വീതിച്ചെടുത്തു. തെക്കൻ മധ്യ ബോംബെയിലെ കള്ളക്കടത്തും മറ്റിടപാടുകളും മസ്താനും വരദരാജനും നിയന്ത്രിച്ചപ്പോൾ വടക്കൻ ബോംബെ കരീം ലാലയുടെ അധീനതയിലായി. അവർക്കിടയിൽ വ്യക്തമായ അതിർവരമ്പുകളുണ്ടായിരുന്നു. പരസ്പരം കാര്യങ്ങളിൽ അവരിടപെട്ടില്ല. അതൊരു സുവർണ കാലഘട്ടമായിരുന്നു. ബോംബെയുടെ അധോലോകം ഭരിച്ചിരുന്ന ആ മൂവർ സഖ്യത്തിന്റെ കാലം. പോലീസും രാഷ്ട്രീയക്കാരും ഒരുപോലെ അവർക്ക് മുന്നിൽ നിസ്സഹായരായി. വരദരാജൻ മുതലിയാർ എന്ന സാധാരണക്കാരൻ ബോംബെയുടെ കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരിലൊരാളായി മാറുകയായിരുന്നു. അവന്റെ സാമ്രാജ്യം വളരുകയായിരുന്നു, അതിരുകളില്ലാതെ.
വരദരാജൻ മുതലിയാരുടെ ഭരണരീതികൾ തികച്ചും വ്യത്യസ്തമായിരുന്നു. അയാൾ തന്റെ സാമ്രാജ്യത്തിൽ ഒരു സമാന്തര സർക്കാർ തന്നെ സ്ഥാപിച്ചു. എല്ലാ ദിവസവും രാവിലെ മാട്ടുങ്കയിലെ തന്റെ ഓഫീസിന് മുന്നിൽ നൂറുകണക്കിനാളുകൾ തങ്ങളുടെ പരാതികളുമായി കാത്തുനിൽക്കുമായിരുന്നു. അത് കുടുംബ വഴക്കുകൾ മുതൽ സാമ്പത്തിക തർക്കങ്ങൾ വരെയാകാം. വരദരാജൻ ഒരു ന്യായാധിപനെപ്പോലെ ഇരുവശവും കേൾക്കും, തെളിവുകൾ പരിശോധിക്കും, എന്നിട്ട് ഒരു വിധി കൽപ്പിക്കും. ആ വിധി അന്തിമമായിരുന്നു. ആരും അതിനെ ചോദ്യം ചെയ്തിരുന്നില്ല. കാരണം നിയമക്കോടതികളിലെ നീണ്ട നടപടിക്രമങ്ങളെക്കാളും പോലീസുകാരുടെ കൈക്കൂലിയേക്കാളും വേഗത്തിലും ഫലപ്രദമായും അവർക്ക് നീതി ലഭിച്ചത് വരദരാജന്റെ ദർബാറിൽ നിന്നായിരുന്നു. പാവപ്പെട്ട തമിഴ് ജനതയ്ക്ക് അയാൾ അവരുടെ ദൈവം തന്നെയായിരുന്നു. ഈ ജനകീയ അടിത്തറയെ വരദരാജൻ വളരെ സമർത്ഥമായി ഉപയോഗിച്ചു. എല്ലാ വർഷവും അയാൾ നടത്തിയിരുന്ന ഗണേശോത്സവം അതിഗംഭീരമായിരുന്നു. ധാരാവിയിലെയും മാട്ടുങ്കയിലെയും തെരുവുകൾ ഉത്സവലഹരിയിൽ ആറാടും. ആ ആഘോഷങ്ങളിലേക്ക് ബോളിവുഡിലെ പ്രമുഖ താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും അതിഥികളായി എത്തുമായിരുന്നു. വരദരാജൻ മുതലിയാർക്കൊപ്പം വേദി പങ്കിടുമ്പോൾ അവരറിയാതെ അയാളുടെ അധികാരത്തിന് ഒരു സാമൂഹിക അംഗീകാരം നൽകുകയായിരുന്നു. പത്രങ്ങളുടെ ഒന്നാം പേജിൽ ആ ചിത്രങ്ങൾ അച്ചടിച്ചു വരുമ്പോൾ വരദരാജൻ എന്ന അധോലോക നായകന്റെ പ്രതിച്ഛായ മങ്ങലേൽക്കുകയും ഒരു സാമൂഹ്യപ്രവർത്തകന്റെ മുഖം തെളിയുകയും ചെയ്തു. ഇത് വെറുമൊരു ആഘോഷമായിരുന്നില്ല, മറിച്ച് തന്റെ അധികാരം ജനങ്ങൾക്കും ഭരണകൂടത്തിനും മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരു മാർഗം കൂടിയായിരുന്നു അത്.
അയാളുടെ സാമ്രാജ്യത്തിനുള്ളിൽ അയാൾക്ക് തന്റേതായ നിയമങ്ങളുണ്ടായിരുന്നു. സ്ത്രീകളെ അപമാനിക്കുന്നതോ സാധാരണക്കാരെ കൊള്ളയടിക്കുന്നതോ പോലുള്ള കുറ്റകൃത്യങ്ങൾ അയാൾ വെച്ചുപൊറുപ്പിച്ചിരുന്നില്ല. അത്തരം തെറ്റുകൾ ചെയ്തവർക്ക് ശിക്ഷ കഠിനമായിരുന്നു. ഇത് വിരോധാഭാസമെന്ന് തോന്നാമെങ്കിലും വരദരാജന്റെ അധീനപ്രദേശങ്ങളിൽ സ്ത്രീകൾക്ക് രാത്രിയിൽ പോലും നിർഭയമായി സഞ്ചരിക്കാമായിരുന്നുവെന്ന് പഴയ തലമുറയിലെ ആളുകൾ ഓർക്കുന്നു. നിയമം കൈയിലെടുത്ത് ഭരിക്കുന്ന ഒരുവന്റെ കാൽക്കീഴിൽ മറ്റൊരു നിയമലംഘനത്തിനും സ്ഥാനമുണ്ടായിരുന്നില്ല. അയാളുടെ ആളുകൾ എല്ലായിടത്തുമുണ്ടായിരുന്നു. പോലീസിനേക്കാൾ വേഗത്തിൽ വിവരങ്ങൾ അയാളുടെ ചെവിയിലെത്തി. ഏത് പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിലാണ് തന്റെ അനുയായിയുള്ളതെന്നറിഞ്ഞാൽ അടുത്ത മണിക്കൂറിനുള്ളിൽ അയാൾ പുറത്തിറങ്ങിയിരിക്കും. ബോംബെ പോലീസിലെ ഒരു വലിയ വിഭാഗം ഉദ്യോഗസ്ഥരും അയാളുടെ ശമ്പളപ്പട്ടികയിലായിരുന്നു. വരദരാജന് വഴങ്ങാത്ത അപൂർവം ചില ഉദ്യോഗസ്ഥർക്ക് ഒന്നുകിൽ സ്ഥലംമാറ്റം ലഭിക്കും, അല്ലെങ്കിൽ അവർ നിശബ്ദരാക്കപ്പെടും. 70കളുടെ അവസാനം വരെ വരദരാജൻ മുതലിയാർ എന്ന പേര് ബോംബെയിൽ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു ശക്തിയായി തുടർന്നു. എന്നാൽ കാലം മാറുകയായിരുന്നു. പുതിയ ഉദ്യോഗസ്ഥർ വരാൻ തുടങ്ങിയിരുന്നു. പഴയ നിയമങ്ങൾ മാറ്റിയെഴുതാൻ ധൈര്യമുള്ളവർ. എല്ലാ സാമ്രാജ്യങ്ങൾക്കും ഒരന്ത്യമുണ്ട്. വരദരാജൻ മുതലിയാരുടെ കാര്യത്തിലും അത് വ്യത്യസ്തമായിരുന്നില്ല.
അയാളുടെ പതനത്തിന് തുടക്കം കുറിച്ചത് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ നിയമനത്തോടെയായിരുന്നു. യശ്വന്ത് ചിംനാജി പവാർ അഥവാ YC Pawar. 1980കളുടെ തുടക്കത്തിൽ ബോംബെ ക്രൈംബ്രാഞ്ചിൽ ഡെപ്യൂട്ടി കമ്മീഷണറായി അദ്ദേഹം ചുമതലയേറ്റു. മറ്റുദ്യോഗസ്ഥരെപ്പോലെയായിരുന്നില്ല പവാർ. അദ്ദേഹം വരദരാജന്റെ പണത്തിനോ സ്വാധീനത്തിനോ മുന്നിൽ തലകുനിച്ചില്ല. മുതലിയാരുടെ സാമ്രാജ്യം തകർക്കുക എന്നത് അദ്ദേഹം ഒരു വ്യക്തിപരമായ ദൗത്യമായി ഏറ്റെടുത്തു. ബോംബെ അധോലോകം അതുവരെ കാണാത്ത ഒരു പോരാട്ടത്തിനാണ് അതോടെ കളമൊരുങ്ങിയത്. YC Pawar തന്റെ പ്രവർത്തനമാരംഭിച്ചത് വരദരാജന്റെ സാമ്രാജ്യത്തിന്റെ അടിത്തറ ഇളക്കിക്കൊണ്ടായിരുന്നു. വരദരാജന്റെ ശക്തി അവന്റെ ആളുകളും അവർ നൽകുന്ന വിവരങ്ങളുമായിരുന്നു. പവാർ ആദ്യം ചെയ്തത് മുതലിയാരുടെ സംഘത്തിലെ പ്രധാനികളെ ഓരോരുത്തരായി പിടികൂടി ജയിലിലടയ്ക്കുക എന്നതായിരുന്നു. സാധാരണഗതിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അടുത്ത ദിവസം തന്നെ ജാമ്യം ലഭിക്കുമായിരുന്നു. എന്നാൽ പവാർ അവർക്കെതിരെ ചുമത്തിയത് നിസാര വകുപ്പുകളായിരുന്നില്ല. ദേശീയ സുരക്ഷാ നിയമം അഥവാ നാഷണൽ സെക്യൂരിറ്റി ആക്ട് പോലുള്ള ശക്തമായ നിയമങ്ങളുപയോഗിച്ച് മാസങ്ങളോളം ജാമ്യം പോലും ലഭിക്കാത്ത വിധത്തിൽ അവരെ ജയിലിലടച്ചു. ഇത് വരദരാജന്റെ ശൃംഖലയെ കാര്യമായി ബാധിച്ചു. പുറംലോകവുമായി ബന്ധമില്ലാതെ പ്രധാനികൾ ജയിലിലായതോടെ അയാളുടെ പ്രവർത്തനങ്ങൾ താളം തെറ്റി. അടുത്തതായി പവാർ ലക്ഷ്യമിട്ടത് വരദരാജന്റെ സാമ്പത്തിക സ്രോതസ്സുകളായിരുന്നു. അയാളുടെ അനധികൃത മദ്യവ്യാപാര കേന്ദ്രങ്ങളിലും കള്ളക്കടത്തു കേന്ദ്രങ്ങളിലും തുടർച്ചയായി റെയ്ഡുകൾ നടന്നു. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഇത് മുതലിയാർക്കുണ്ടാക്കിയത്. അയാൾക്ക് തന്റെ ആളുകളെ സംരക്ഷിക്കാനോ നഷ്ടപ്പെട്ട പണം വീണ്ടെടുക്കാനോ കഴിഞ്ഞില്ല. പോലീസിനുള്ളിലെ ഒറ്റുകാരായിരുന്നു വരദരാജന്റെ മറ്റൊരു ശക്തി. പവാർ ഈ ശൃംഖലയെയും തകർത്തു. മുതലിയാരുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ഉദ്യോഗസ്ഥരെ നിരീക്ഷിക്കുകയും തെളിവുകൾ സഹിതം അവർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. ഇതോടെ പോലീസിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുന്നത് പൂർണ്ണമായി നിലച്ചു. വരദരാജൻ മുതലിയാർ ആദ്യമായി ഒറ്റപ്പെട്ടു. അയാളുടെ കണ്ണുകളും കാതുകളും അടഞ്ഞു. ഈ പോരാട്ടം തെരുവിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. അതൊരു മനഃശാസ്ത്രപരമായ യുദ്ധം കൂടിയായിരുന്നു. വരദരാജൻ ദൈവത്തെപ്പോലെ ആരാധിക്കപ്പെട്ടിരുന്ന മാട്ടുങ്കയിലെ തെരുവുകളിലൂടെ പവാർ നിർഭയനായി നടന്നു. യൂണിഫോമിലല്ലാതെ, സാധാരണ വേഷത്തിൽ, യാതൊരു സുരക്ഷയുമില്ലാതെ. താൻ ആരെയും ഭയക്കുന്നില്ലെന്നും നിയമമാണ് അവസാന വാക്കെന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു സന്ദേശമായിരുന്നു അത്. പതുക്കെ പതുക്കെ ജനങ്ങളുടെ മനസ്സിൽ മാറ്റം വരാൻ തുടങ്ങി. വരദരാജൻ എന്ന അജയ്യനായ നേതാവിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റു. പോലീസ് അയാളെ വേട്ടയാടാൻ തുടങ്ങിയതോടെ സഹായം ചോദിച്ച് അയാളുടെ അടുത്തേക്ക് പോകുന്നവരുടെ എണ്ണം കുറഞ്ഞു. ഒരു കാലത്ത് ബോംബെയെ വിറച്ചിരുന്ന ആ മനുഷ്യൻ സ്വന്തം കോട്ടയ്ക്കുള്ളിൽ ഒതുങ്ങിക്കൂടാൻ നിർബന്ധിതനായി. അയാളുടെ പതനം പൂർണ്ണമാവുകയായിരുന്നു. YC പവാറിന്റെ നിയമത്തിന്റെ കുരുക്ക് മുറുകി വന്നതോടെ വരദരാജൻ മുതലിയാർക്ക് മുന്നിലുള്ള വഴികൾ അടഞ്ഞു.
ഒരു കാലത്ത് തന്റെ ഒരു വാക്കിനാൽ ചലിച്ചിരുന്ന ബോംബെ നഗരം ഇപ്പോൾ തനിക്കൊരു തടവരയായി മാറുന്നത് അയാൾ തിരിച്ചറിഞ്ഞു. അറസ്റ്റ് ഏതാണ്ട് ഉറപ്പായ ഒരു സാഹചര്യത്തിൽ ആ നഗരത്തിൽ തുടരുന്നത് ആത്മഹത്യാപരമാണെന്ന് അയാൾക്കു മനസ്സിലായി. തന്റെ പഴയ സുഹൃത്തുക്കളായ ഹാജി മസ്താനും കരീം ലാലയ്ക്കും അയാളെ സഹായിക്കാൻ കഴിഞ്ഞില്ല. ഹാജി മസ്താൻ ഇതിനോടകം അധോലോക പ്രവർത്തനങ്ങളിൽ നിന്ന് പിൻവാങ്ങി ഒരു സാമൂഹിക പ്രവർത്തകന്റെയും സിനിമാ നിർമ്മാതാവിന്റെയും മുഖമൂടി അണിഞ്ഞിരുന്നു. കരീം ലാലയുടെ പഥാൻ സംഘത്തിന്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങിയിരുന്നു. പുതിയ തലമുറയിലെ അധോലോക സംഘങ്ങൾ ഉയർന്നുവന്നതോടെ പഴയ കൂട്ടുകെട്ടുകൾക്ക് പ്രസക്തിയില്ലാതായി. വരദരാജൻ മുതലിയാർ ഒറ്റയ്ക്കായിരുന്നു. അങ്ങനെ 1980കളുടെ മധ്യത്തിൽ ഒരു രാത്രിയുടെ മറവിൽ വരദരാജൻ മുതലിയാർ താൻ കെട്ടിപ്പടുത്ത സാമ്രാജ്യമുപേക്ഷിച്ച് ബോംബെയിൽ നിന്ന് പലായനം ചെയ്തു. ഒരു കാലത്ത് വിക്ടോറിയ ടെർമിനസിൽ ഒരു അഭയാർത്ഥിയെപ്പോലെ വന്നിറങ്ങിയ അതേ മനുഷ്യൻ വർഷങ്ങൾക്കുശേഷം അതേ നഗരത്തിൽ നിന്ന് ഒരു പിടികിട്ടാ പുള്ളിയെപ്പോലെ ഓടിപ്പോകുകയായിരുന്നു. ലക്ഷക്കണക്കിനാളുകളുടെ ദൈവമെന്ന് വാഴ്ത്തപ്പെട്ടിരുന്ന വരദഭായിക്ക് സ്വന്തം ആളുകളോട് യാത്ര പറയാൻ പോലും കഴിഞ്ഞില്ല. അയാൾ നേരെ പോയത് തന്റെ ജന്മനാടായ തമിഴ്നാട്ടിലേക്കാണ്. ചെന്നൈയിൽ അയാളൊരു പുതിയ ജീവിതം ആരംഭിച്ചു. ബോംബെയിലെ കോലാഹലങ്ങളിൽ നിന്നും വെടിയൊച്ചകളിൽ നിന്നും ബഹുദൂരം മാറി ഒരു സാധാരണക്കാരനായി അയാൾ ഒതുങ്ങിക്കൂടാൻ ശ്രമിച്ചു.
ചെന്നൈയിലെ ജീവിതം വരദരാജനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അധ്യായമായിരുന്നു. അവിടെ അയാൾ ഒരു വ്യവസായിയും സാമൂഹ്യപ്രവർത്തകനുമായി അറിയപ്പെടാൻ ആഗ്രഹിച്ചു. ചില സാമൂഹിക പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയത്തിലും അയാൾ പതുക്കെ ഇടപെടാൻ തുടങ്ങി. എന്നാൽ ബോംബെയിലെ ഭൂതകാലം ഒരു നിഴൽ പോലെ അയാളെ പിന്തുടർന്നു. ബോംബെ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യാൻ പലതവണ ശ്രമിച്ചെങ്കിലും തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സ്വാധീനമുപയോഗിച്ച് അയാൾ ആ ശ്രമങ്ങളെ പരാജയപ്പെടുത്തി. അയാൾ ചെന്നൈയിലായിരുന്നുവെങ്കിലും അയാളുടെ പേര് ബോംബെയിലെ തെരുവുകളിൽ അപ്പോഴും മുഴങ്ങുന്നുണ്ടായിരുന്നു. അയാളുടെ പഴയ സാമ്രാജ്യത്തിന്റെ അവശിഷ്ടങ്ങൾ കൈകാര്യം ചെയ്യാൻ പുതിയ ആളുകളെത്തിയിരുന്നു. ബോംബെ അധോലോകം പുതിയൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു, കൂടുതൽ അക്രമാസക്തവും സംഘടിതവുമായൊരു ഘട്ടത്തിലേക്ക്. ദാവൂദ് ഇബ്രാഹീം എന്ന പുതിയ പേര് അപ്പോഴേക്കും ഉയർന്നു കേട്ടു തുടങ്ങിയിരുന്നു. വരദരാജൻ, മസ്താൻ, കരീം ലാല എന്നിവരുടെ കാലം അവസാനിക്കുകയാണെന്ന് വ്യക്തമായിരുന്നു. ചെന്നൈയിലെ ജീവിതം വരദരാജന് ഒരു സുവർണ കൂട്ടിലടച്ച പക്ഷിക്ക് തുല്യമായിരുന്നു. പുറമേ ശാന്തനായി കാണപ്പെട്ടുവെങ്കിലും അയാളുടെ മനസ്സ് എപ്പോഴും ബോംബെയുടെ തെരുവുകളിലായിരുന്നു. താൻ ഭരിച്ചിരുന്ന, തനിക്ക് സ്വന്തമായിരുന്ന ആ നഗരം അയാൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. ചെന്നൈയിൽ അയാൾക്ക് പണവും സ്വാധീനവും ഉണ്ടായിരുന്നെങ്കിലും ബോംബെയിലെ വരദാഭായി എന്ന പദവി നൽകിയിരുന്ന അധികാരം അവിടെയില്ലായിരുന്നു. അതൊരു വല്ലാത്ത ശൂന്യതയായിരുന്നു. വർഷങ്ങളോളം അധോലോകത്തിന്റെ കൊടുമുടിയിൽ നിന്ന ഒരു മനുഷ്യന് സാധാരണക്കാരനായി ജീവിക്കുക എന്നത് മരണതുല്യമായിരുന്നു. ഈ മാനസിക സംഘർഷങ്ങളും വർഷങ്ങളായുള്ള സമ്മർദ്ദം നിറഞ്ഞ ജീവിതവും അയാളുടെ ആരോഗ്യത്തെ കാര്യമായി ബാധിച്ചു തുടങ്ങി.
1988 ജനുവരി 2-ന് തന്റെ 62-ാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് വരദരാജൻ മുതലിയാർ ചെന്നൈയിൽ വെച്ച് അന്തരിച്ചു. ഒരു കാലത്ത് ബോംബെയെ വിറപ്പിച്ച അധോലോക നായകന്റെ അന്ത്യം ശാന്തമായിരുന്നു. എന്നാൽ ആ മരണത്തോടെ ആ അധ്യായം അവസാനിച്ചില്ല. മറിച്ച് കൂടുതൽ നാടകീയമായൊരു രംഗത്തിന് തുടക്കമാവുകയായിരുന്നു. മരണക്കിടക്കയിൽ വെച്ച് വരദരാജൻ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. തന്റെ മൃതദേഹം താൻ ജീവിച്ച, ഭരിച്ച ബോംബെയിലെ മണ്ണിൽ സംസ്കരിക്കണം. മാട്ടുങ്കയിലെ തെരുവുകളോട് വിട പറഞ്ഞ് അവിടെ തന്നെ അന്ത്യവിശ്രമം കൊള്ളണം. അയാളുടെ കുടുംബം ഈ അന്ത്യാഭിലാഷം നിറവേറ്റാൻ തീരുമാനിച്ചു. മൃതദേഹം വിമാനമാർഗം ബോംബെയിലേക്ക് കൊണ്ടുപോകാൻ അവർ തയ്യാറെടുത്തു. എന്നാൽ ഈ വാർത്ത ബോംബെ പോലീസിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. വരദരാജൻ മുതലിയാരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാൻ ജീവിതമുഴിഞ്ഞുവെച്ച YC Pawar ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഈ നീക്കത്തെ ശക്തമായി എതിർത്തു. ജീവിച്ചിരുന്ന വരദരാജനേക്കാൾ അപകടകാരിയാണ് മരിച്ച വരദരാജനെന്ന് അവർ ഭയന്നു. അയാളുടെ മൃതദേഹം ബോംബെയിൽ എത്തിക്കുന്നത്, പ്രത്യേകിച്ചും മാട്ടുങ്കയിൽ പൊതുദർശനത്തിന് വയ്ക്കുന്നത്, വലിയൊരു ക്രമസമാധാന പ്രശ്നത്തിന് വഴിവെക്കുമെന്ന് അവർ ഉറപ്പിച്ചു. അയാളുടെ അനുയായികൾ വീണ്ടും സംഘടിക്കാനും അതൊരു ശക്തിപ്രകടനമായി മാറാനും സാധ്യതയുണ്ടായിരുന്നു. വരദരാജൻ എന്ന ഇതിഹാസത്തെ പുനരുജ്ജീവിപ്പിക്കാൻ ആ ശവസംസ്കാരയാത്ര കാരണമാകുമെന്ന് പോലീസ് ഭയന്നു. അങ്ങനെ ബോംബെ കമ്മീഷണർ ഒരു അസാധാരണ ഉത്തരവ് പുറപ്പെടുവിച്ചു. വരദരാജൻ മുതലിയാരുടെ മൃതദേഹം വിമാനത്താവളത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. വിമാനത്താവളത്തിൽ നിന്ന് നേരെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി യാതൊരു വിധത്തിലുള്ള പൊതുദർശനമോ ആൾക്കൂട്ടമോ ഇല്ലാതെ സംസ്കാരം നടത്തണം. ഇത് ഒരു അഭൂതപൂർവമായ നടപടിയായിരുന്നു. ഒരു വ്യക്തിയുടെ മൃതദേഹം അയാളുടെ കുടുംബത്തിന് വിട്ടുകൊടുക്കാതെ പോലീസ് നേരിട്ട് സംസ്കരിക്കാൻ തീരുമാനിക്കുക. ഇത് വരദരാജന്റെ കുടുംബത്തെയും അനുയായികളെയും പ്രകോപിപ്പിച്ചു. അവർ കോടതിയെ സമീപിച്ചു. ഒരു വശത്ത് ഒരു കുടുംബത്തിന്റെ അന്ത്യാഭിലാഷം, മറുവശത്ത് ഒരു നഗരത്തിന്റെ സുരക്ഷ കാത്തുസൂക്ഷിക്കേണ്ട ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തം. ലീഗവും മനുഷ്യത്വവും തമ്മിലുള്ളൊരു പോരാട്ടമായി അത് മാറി. ജീവിച്ചിരുന്നപ്പോൾ നിയമത്തെ വെല്ലുവിളിച്ച വരദരാജൻ മരണത്തിലും നിയമസംവിധാനത്തിന് ഒരു വലിയ തലവേദനയായി മാറുകയായിരുന്നു. ബോംബെ ഹൈക്കോടതിയിൽ ആ വാദപ്രതിവാദങ്ങൾ അരങ്ങേറി. ഒരു വശത്ത് ഒരു വ്യക്തിക്ക് തന്റെ ഇഷ്ടപ്രകാരം സംസ്കരിക്കപ്പെടാനുള്ള അവകാശം, മറുവശത്ത് ഒരു നഗരത്തിന്റെ സമാധാനം കാത്തുസൂക്ഷിക്കേണ്ട ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തം. മണിക്കൂറുകൾ നീണ്ട വാദങ്ങൾക്കൊടുവിൽ കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു. ആ വിധി പോലീസിന്റെ നിലപാടിനെ ഒരു പരിധിവരെ ശരിവയ്ക്കുന്നതായിരുന്നു. മൃതദേഹം വിമാനത്താവളത്തിൽ നിന്ന് നേരെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാം എന്ന പോലീസിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചു. എന്നാൽ യാതൊരു കാരണവശാലും മാട്ടുങ്കയിലോ ധാരാവിയിലോ അയാൾ ഭരിച്ചിരുന്ന ഇടങ്ങളിലോ പൊതുദർശനത്തിന് വയ്ക്കാൻ പാടില്ല. കുടുംബാംഗങ്ങൾക്ക് മാത്രം സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനാകൂ. ഒരു കാലത്ത് ലക്ഷങ്ങളെ നിയന്ത്രിച്ചിരുന്ന ഒരു മനുഷ്യന്റെ അന്ത്യയാത്രയിൽ പങ്കെടുക്കാൻ അനുവാദമുള്ളത് വിരലിലെണ്ണാവുന്ന കുറച്ചുപേർക്ക് മാത്രം. നിയമം ഒടുവിൽ വരദരാജൻ മുതലിയാരുടെ മേൽ പൂർണ്ണ വിജയം നേടിയിരിക്കുന്നു. അങ്ങനെ 1988 ജാനുവരിയിലെ ഒരു തണുത്ത പ്രഭാതത്തിൽ വരദരാജൻ മുതലിയാരുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിമാനം ബോംബെ വിമാനത്താവളത്തിൽ പറന്നിറങ്ങി. പക്ഷേ അയാളെ സ്വീകരിക്കാൻ പതിവുപോലെ അനുയായികളുടെ ആരവങ്ങളോ രാഷ്ട്രീയക്കാരുടെ കാറുകളോ ഉണ്ടായിരുന്നില്ല. മറിച്ച് വിമാനത്താവളം മുഴുവൻ ഖാക്കി വേഷമണിഞ്ഞ പോലീസുകാരാൽ നിറഞ്ഞിരുന്നു. സാക്ഷാൽ YC പവാറിന്റെ നേതൃത്വത്തിൽ എണ്ണത്തിൽ കുറഞ്ഞ കുടുംബാംഗങ്ങൾക്ക് മാത്രം പ്രവേശനം നൽകി പോലീസ് ആംബുലൻസിലേക്ക് മൃതദേഹം മാറ്റി. ഒരുപക്ഷേ വരദരാജന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം ആ നിമിഷമായിരുന്നിരിക്കണം. ആ ആംബുലൻസ് മാട്ടുങ്കയുടെയും ധാരാവിയുടെയും തെരുവുകളിലൂടെ കടന്നുപോകുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ റോഡിനിരുവശവും നിശബ്ദരായി നോക്കി നിന്നു. ഒരു കാലത്ത് തങ്ങളുടെ ദൈവമായി കണ്ടിരുന്ന, തങ്ങളുടെ ഏതാവശ്യത്തിനും ഓടിയെത്തിയിരുന്ന വരദാഭായിയുടെ അവസാന യാത്രയായിരുന്നു അത്. അവിടെ ആരവങ്ങളില്ലായിരുന്നു, മുദ്രാവാക്യങ്ങളില്ലായിരുന്നു. പകരം ഒരു കാലഘട്ടം അവസാനിക്കുന്നതിന്റെ നിശബ്ദമായ സാക്ഷ്യപ്പെടുത്തൽ മാത്രം. വർണ്ണശബളമായ ഗണേശോത്സവ ഘോഷയാത്രകൾക്ക് സാക്ഷ്യം വഹിച്ച അതേ തെരുവുകളിലൂടെ പോലീസ് അകമ്പടിയോടെ നിശബ്ദമായി നീങ്ങുന്ന ആ ആംബുലൻസിന്റെ ദൃശ്യം വരദരാജൻ മുതലിയാരുടെ ജീവിതകഥയുടെ ഏറ്റവും ശക്തമായ ഒരേടായിരുന്നു. അധികാരത്തിന്റെ കൊടുമുടിയിൽ നിന്നുള്ള പതനത്തിന്റെ നേർക്കാഴ്ച. അങ്ങനെ ബോംബെയിലെ സയോൺ ശ്മശാനത്തിലെ വൈദ്യുതി ശ്മശാനത്തിൽ വരദരാജൻ മുതലിയാറെന്ന മനുഷ്യന്റെ ഭൗതിക ശരീരം എരിഞ്ഞടങ്ങി. പക്ഷേ ആ ചിതയിലെ തീ അണഞ്ഞപ്പോൾ വരദരാജൻ എന്ന ഇതിഹാസത്തിന് പുതിയൊരു ജീവൻ വയ്ക്കുകയായിരുന്നു. സിനിമകളിലൂടെയും പുസ്തകങ്ങളിലൂടെയും വാമൊഴി കഥകളിലൂടെയും അയാൾ ജീവിക്കാൻ തുടങ്ങി. അയാളുടെ ജീവിതം പലർക്കുമൊരു പാഠപുസ്തകമായി മാറി. വെറുമൊരു ചുമട്ടുതൊഴിലാളിയിൽ നിന്ന് ഒരു മഹാനഗരത്തെ വിറപ്പിക്കുന്ന ശക്തിയായി മാറിയ ആ ജീവിതകഥ ഇന്നും പലർക്കും പ്രചോദനവും ചിലർക്കൊരു മുന്നറിയിപ്പുമാണ്. അപ്പോൾ ആരായിരുന്നു യഥാർത്ഥത്തിൽ വരദരാജൻ മുതലിയാർ? ഒരു ക്രൂരനായ കുറ്റവാളിയോ അതോ പാവപ്പെട്ടവരുടെ രക്ഷകനോ? ഈ ചോദ്യത്തിന് ഒരുത്തരമില്ല. കാരണം വരദരാജൻ ഒരേ സമയം ഇത് രണ്ടുമായിരുന്നു. നിയമത്തിന്റെ കണ്ണിൽ അയാളൊരു കള്ളക്കടത്തുകാരനും നികുതി വെട്ടിപ്പുകാരനും സമാന്തര ഭരണം നടത്തിയ കുറ്റവാളിയുമായിരുന്നു. എന്നാൽ തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറി ബോംബെയിലെ ചേരികളിൽ നരകതുല്യമായ ജീവിതം നയിച്ചിരുന്ന ആയിരക്കണക്കിനു മനുഷ്യർക്ക് അയാൾ ദൈവം തന്നെയായിരുന്നു. സർക്കാർ സംവിധാനങ്ങൾ തിരിഞ്ഞു നോക്കാത്ത, പോലീസ് കൈക്കൂലിക്കായി പീഡിപ്പിച്ചിരുന്ന ഒരു ജനതയ്ക്ക് അയാൾ നീതിയും സുരക്ഷയും നൽകി. അവരുടെ തർക്കങ്ങൾ പരിഹരിച്ചു. അവരുടെ പെൺമക്കളെ വിവാഹം കഴിപ്പിച്ചയച്ചു. അവർക്ക് വിശപ്പടക്കാൻ ഭക്ഷണം നൽകി.
അതുകൊണ്ടുതന്നെ ആ ജനതയുടെ മനസ്സിൽ വരദരാജൻ മുതലിയാർ ഇന്നുമൊരു നായകനാണ്. ഒരു റോബിൻഹുഡ് പരിവേഷമാണ് അവർ അയാൾക്ക് നൽകുന്നത്. വരദരാജന്റെ ജീവിതം ഇന്ത്യൻ സിനിമയെപ്പോലും ആഴത്തിൽ സ്വാധീനിച്ചു. 1987-ൽ മണിരത്നം സംവിധാനം ചെയ്ത് കമൽഹാസൻ അനശ്വരമാക്കിയ നായകൻ എന്ന വിഖ്യാത ചലച്ചിത്രം വരദരാജൻ മുതലിയാരുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ളതായിരുന്നു. "നിങ്ങ നല്ലവരാ കെട്ടവരാ?" എന്ന് കൊച്ചുമകൾ ചോദിക്കുമ്പോൾ, "തെരിയല്ലേ അമ്മ" എന്ന് നിസ്സഹായനായി മറുപടി പറയുന്ന വേലുനായ്ക്കർ എന്ന കഥാപാത്രം വരദരാജൻ മുതലിയാർ എന്ന മനുഷ്യന്റെ ജീവിതത്തിലെ ഈ ദ്വന്ദ്വത്തെയാണ് വരച്ചുകാട്ടുന്നത്. അതുപോലെ ഫിറോസ് ഖാൻ സംവിധാനം ചെയ്ത ദയാവാൻ എന്ന ഹിന്ദി ചിത്രവും വരദരാജന്റെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതായിരുന്നു. സിനിമകളിലൂടെ അയാളുടെ കഥ അനശ്വരമായി. വരദരാജന്റെ പതനം ബോംബെ അധോലോകത്തിലെ ഒരു യുഗാന്ത്യവും കൂടിയായിരുന്നു. വരദരാജൻ, ഹാജി മസ്താൻ, കരീം ലാല എന്നിവരുൾപ്പെട്ട പഴയ തലമുറയിലെ ഡോണുകൾക്ക് അവരുടേതായ ചില നിയമങ്ങളും മര്യാദകളുമുണ്ടായിരുന്നു. അവർ സാധാരണക്കാരെ ഉപദ്രവിക്കുന്നതിനോ മയക്കുമരുന്ന് വ്യാപാരത്തിനോ എതിരായിരുന്നു. എന്നാൽ അവരുടെ കാലം ശേഷം ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ള പുതിയ തലമുറ രംഗപ്രവേശം ചെയ്തതോടുകൂടി അധോലോകത്തിന്റെ മുഖം മാറി. അത് കൂടുതൽ അക്രമാസക്തവും നിർദ്ദയവും പിന്നീട് ഭീകരവാദവുമായി ബന്ധവുമുള്ള ഒന്നായി മാറി. പഴയകാലത്തെ മാന്യരായ ഗുണ്ടകളുടെ സ്ഥാനത്ത് സ്ഫോടനങ്ങൾ നടത്തുന്ന, നിരപരാധികളെ കൊല്ലാൻ മടിക്കാത്ത ഒരു പുതിയ സംഘം ഉദയം ചെയ്തു.
വരദരാജൻ മുതലിയാർ ഒരു വ്യക്തി മാത്രമല്ല, ഒരു പ്രതിഭാസമായിരുന്നു. ദാരിദ്ര്യവും കുടിയേറ്റവും സാമൂഹികമായ ഒറ്റപ്പെടലും ഭരണകൂടത്തിന്റെ അവഗണനയും ചേരുമ്പോൾ ഒരു സമൂഹം എങ്ങനെ തങ്ങളുടേതായൊരു രക്ഷകനെ കണ്ടെത്തുന്നു എന്നതിന്റെ ഉദാഹരണം. നിയമവ്യവസ്ഥ പരാജയപ്പെടുന്നിടത്ത് സമാന്തര അധികാരകേന്ദ്രങ്ങൾ രൂപപ്പെടും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്. തൂത്തുക്കുടിയിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ നിന്ന് ബോംബെ മഹാനഗരത്തിലെത്തി ഒരു ചുമട്ടുതൊഴിലാളിയായി ജീവിതമാരംഭിച്ച് പിന്നീട് ആ നഗരത്തിന്റെ തന്നെ ഗതിവിധികളെ നിയന്ത്രിക്കുന്ന ശക്തിയായി മാറിയ ആ അവിശ്വസനീയമായ ജീവിതം അധികാരത്തിന്റെയും അതിജീവനത്തിന്റെയും ഒരുപക്ഷേ പരാജയപ്പെട്ടൊരു വ്യവസ്ഥയുടെയും കഥയാണ് നമ്മോട് പറയുന്നത്. ആ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ചരിത്രത്തിന്റെ ഇടനാഴികളിൽ അതിന്നും മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നു.